നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്നതാണ് പെട്ടെന്ന് തന്നെ പ്രസവം നിർത്തൽ. അതായത് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി ആയാൽ തന്നെ പിന്നെ കുട്ടികൾ വേണ്ട, അല്ല ബുദ്ധിമുട്ട് കഴിയില്ല, അല്ല സൗന്ദര്യത്തിന് കുറവ് വരും എന്നൊക്കെ ചില ഇല്ലാത്ത കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് പ്രസവം നിർത്തുന്നുണ്ട്. അല്ലാതെ വിശ്വസിക്കാൻ പറ്റിയ ഡോക്ടർമാർ ഇനി നിങ്ങൾ പ്രസവിച്ചാൽ ബുദ്ധിമുട്ടാവും, അത് നിങ്ങൾക്ക് തകരാറുണ്ടാവും പറഞ്ഞാൽ ഓക്കെ, അല്ലാതെ ഇങ്ങനെ പ്രസവം നിർത്തുന്നത് അതിനെക്കുറിച്ച് ഇസ്ലാം എന്താണ് പറഞ്ഞത്? ഒന്നും കാരണമൊന്നും ഇല്ലാതെ പ്രസവം നിർത്തല്, അതിനെക്കുറിച്ച് ഉലമാക്കൾ എന്താണ് പറഞ്ഞത് അതറിയാൻ വേണ്ടിയിട്ടാ ഇൻഷാ അല്ലാ.
പ്രസവം നിർത്തൽ ഇന്ന് വ്യാപകമായിട്ട് കാണുന്ന ഒന്നാണത്. പ്രസവം നിർത്തുക എന്ന് പറഞ്ഞാൽ അത് കാര്യമായി രണ്ടു രൂപത്തിൽ കാണും. അതായത് തീരെ പ്രസവിക്കാൻ പറ്റാത്ത രൂപത്തിലാക്കുക, ഇനി പ്രസവിക്കാൻ കഴിയൂല, ഗർഭം ധരിക്കൂല, അതിന്റെ ശക്തിയെ നശിപ്പിച്ചു, അങ്ങനെയും വരും. അതുപോലെ തന്നെ താൽക്കാലികമായിട്ട് പ്രസവം വൈകിപ്പിക്കുക, അങ്ങനെയുണ്ട്. അപ്പം പ്രസവം തീരെ പ്രസവിക്കാൻ പറ്റാത്ത രൂപത്തിലാക്കുക, താൽക്കാലികമായി കൊണ്ട് കുറച്ച് ദൈർഘിപ്പിക്കുക, അപ്പൊ പിന്നെ പെട്ടെന്ന് ഗർഭം പിടിക്കൂല. അപ്പൊ അതില് തീരെ പ്രസവിക്കാൻ പറ്റാത്ത രൂപത്തിൽ അതിന്റെ ആ കഴിവ് തന്നെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് കടുത്ത ഹറാമാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഓരോ ന്യായങ്ങൾ ഓരോരുത്തർ കണ്ടെത്തുട്ടോ, ഓരോ ന്യായങ്ങൾ. പ്രത്യേകിച്ച് രണ്ടു കുട്ടികളായി കഴിഞ്ഞാൽ, ഒരാണും ഒരു പെണ്ണായി കഴിഞ്ഞാൽ ചിലവിൽ നിർത്തും. അങ്ങനെ രണ്ടെണ്ണായല്ലോ, ആണുമായി പെണ്ണുമായി മതിയല്ലോ. കടുത്ത ഹറാമാണ്, ഒരിക്കലും ചെയ്യാൻ പറ്റൂല. അതുപോലെ തന്നെ രണ്ടും മൂന്നാല് പ്രസവമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇനി മതി എന്നുള്ളിടത്തേക്ക് ചില അങ്ങനെ അങ്ങനെ ഡോക്ടർമാരും തന്നെ ഈ പറയുന്ന രണ്ടോ മൂന്നൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പ്രേരിപ്പിക്കാൻ തുടങ്ങും നിർത്താൻ വേണ്ടിയിട്ട്. അവിടെയൊക്കെ ഒരുപാട് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തിനാണ് നിർത്തുന്നത്? അപ്പൊ നമ്മൾ ഓരോ ന്യായം കണ്ടെത്തിയിട്ട് കാര്യമില്ല. ആ ന്യായം ശരിക്കും ശറഇനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കണം. അപ്പോഴാണ് ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാകുക. ഇപ്പൊ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിന്റെ 8-ാം വാള്യം ഇതിന്റെ 450-ാമത്തെ പേജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വയഹ്റുമു ഇസ്തിമാലു മാ യഖ്തഉൽ ഹബ്ല മിൻ അസ്ലിഹി കമാ സറഹ ബിഹി കസീറൂന വഹുവ ളാഹിറുൻ. തീരെ പ്രസവിക്കാൻ പറ്റാത്ത രൂപത്തിൽ അത് പ്രസവം നിർത്തുക എന്ന് പറഞ്ഞു, ഇനി പ്രസവിക്കൂല, ആ രൂപത്തിൽ അതിന്റെ അസാലത്ത് നിലക്കത് ഒഴിവാക്കുക. അത് പറഞ്ഞു മിൻ അസ്ലിഹി, ആ പറയുന്ന ശക്തി, ആ പറയുന്ന കഴിവേ ഇല്ലാതെയാക്കുക. അങ്ങനെ ചെയ്യുന്ന പരിപാടി കമാ സറഹ ബിഹി കസീറൂന, പെരുത്തും പണ്ഡിതന്മാര് പറഞ്ഞ അടിസ്ഥാനത്തിൽ വഹുവ ളാഹിറുൻ, വ്യക്തമാണ്, അത് ഹറാമ് തന്നെയാണ് എന്നുള്ളത്.
ആ പെരുത്തും പണ്ഡിതന്മാര് പറഞ്ഞത് അത് കടുത്ത ഹറാമാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പം തീരെ പ്രസവിക്കാൻ പറ്റാത്ത രൂപത്തിൽ ആക്കിയെടുക്കുക, അതിന്റെ കഴിവിനെ നശിപ്പിക്കുക, ആ പരിപാടി കടുത്ത ഹറാമാണ്. എന്നാൽ താൽക്കാലികമായിട്ട് ചിലപ്പോൾ അത് വൈകിപ്പിക്കേണ്ടി വരും. ആ അടിസ്ഥാനത്തിലാകുമ്പം അത് ഹറാമ് വരൂല, അത് ചിലപ്പോൾ കറാഹത്ത് പോലും വരൂല എന്നും ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു ഈ പറയുന്ന തഹ്ഫ അധികരിച്ചുകൊണ്ട് ഷർവാനിയുടെ 10-ാം വാള്യം ഇതിന്റെ 28-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. അമ്മ യുബ്തിഉൽ ഹംല മുദ്ദത്തൻ, കണ്ടോ, കുറച്ച് കാലയളവിൽ പ്രസവത്തെ നിർത്തിവെക്കുക. വലാ യഖ്തഉഹു മിൻ അസ്ലിഹി, തീരെ അതിന്റെ കഴിവ് നശിപ്പിക്കുന്നില്ല, അങ്ങനെയില്ല, താൽക്കാലികമായിട്ട് ഒരു ദൈർഘ്യപ്പിക്കൽ. അത് ഫലാ യഹ്റുമു കമാ ഹുവ ളാഹിറുൻ, നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത് അത് ഹറാമൊന്നുമില്ല. മാത്രമല്ല സുമ്മ ളാഹിറു, പിന്നെ നമുക്ക് വ്യക്തമാണ് എന്താണ് അന്നഹു ഇൻകാനിലി ഉദിരിൻ, അങ്ങനെ ദീർഘിപ്പിക്കുന്നത്. ഇപ്പൊ പ്രസവം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ദീർഘിപ്പിക്കുക എന്ന് പരിപാടി അത് മരുന്നിലൂടെ ആയാലും വേറെ എന്തൊക്കെയാ അതിന്റെ ഉപയോഗങ്ങളൊക്കെ, അതെങ്ങനെയാ അങ്ങനെ ആ പറയുന്ന പരിപാടി. ഏത് വലക്ക തർബിയത്തി വലതിൻ, മക്കളെ പരിപാലിക്കാൻ വേണ്ടി, കാരണം ചെറിയൊരു കുട്ടി ഇപ്പൊ ഉണ്ട്, അപ്പൊ അതിനൊക്കെ 2-3 വയസ്സാകാതെ ഇപ്പൊ അടുത്തൊരു കുട്ടിയായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, അപ്പൊ ആ കുട്ടിക്ക് ഒരു തർബിയത്ത് കിട്ടണ്ടേ, മാതാപിതാക്കളുടെ ശിക്ഷണം, പ്രത്യേകിച്ച് ഉമ്മാൻ്റെത്. അമ്മ അടുത്ത അപ്പത്തിന് പ്രസവ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഒരുപാട് കിട്ടാതെ പോകും, അല്ലെ ആ കുട്ടിനെ അതിനെ നോക്കാനൊക്കെ പ്രയാസമാകുമ്പോൾ ഗർഭം വരുമ്പോ, അങ്ങനത്തെ ഒക്കെ വിഷയം വരുമ്പം അങ്ങനെ നീട്ടി വെക്കുമ്പോൾ യുക്റഹ് ഐലൻ, അതൊരു കറാഹത്ത് പോലും അതിൽ വരുന്നില്ല. അങ്ങനെ ഒരു കാരണമൊന്നുമില്ല, താൽക്കാലികം കുറച്ച് നീട്ടി വെക്കുകയാണ്, അങ്ങനെ കുട്ടികളെ തെർബിയത്ത് അങ്ങനൊന്നുമില്ല, ഇപ്പൊ വേണ്ട എന്നുള്ള തീരുമാനം വെച്ചുകൊണ്ട് പിന്നീട് മതി എന്നുള്ളത് വെച്ചാണ് നീട്ടിക്കൊണ്ടുപോകുമ്പോ ചിലപ്പോ എന്താകും, കുരിഹാദ് കറാത്തും ആയിക്കൂടായില്ല, ഷറാം എന്തായാലും വരൂല. അപ്പൊ ഇതിൽ നിന്നൊരു വ്യക്തമായിട്ടൊരു കാര്യം നമുക്ക് ബോധ്യപ്പെട്ടു. അതായത് തീരെ പ്രസവിക്കാൻ പറ്റാത്ത രൂപത്തിൽ ആക്കുക, അതിനോരോ മുടന്ത ന്യായങ്ങളും ഡോക്ടർമാരിങ്ങനെ പറഞ്ഞാൽ പ്രേരിപ്പിക്കും, പ്രസവിക്കാൻ പറ്റൂല, എന്താണ് അതായത് ഗർഭം ധരിക്കാൻ പറ്റൂല, അത് ധരിച്ചു കഴിഞ്ഞാൽ എന്താണ് അത് വലിയ പ്രശ്നം ഉണ്ടാക്കും, അതുണ്ടാക്കും ഇതുണ്ടാക്കും എന്ന് പറഞ്ഞാണ്ട്, അതായത് ഒരു നിലക്കും പ്രസവിക്കാൻ പറ്റില്ല, പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ പെണ്ണിന്റെ ജീവിതം തന്നെ അപകടത്തിൽ എന്നൊക്കെ അതിലത്ത് നീതിമാന്മാരെ ഡോക്ടർമാർ പറഞ്ഞാൽ ഓക്കെ, അത് അംഗീകരിക്കാം. ഇതങ്ങനെയല്ല, ഇത് ഇനിയിപ്പം എന്റെ പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ ഉടായ്പ ന്യായങ്ങളാ പറയാ. ഗർഭം ധരിച്ചാലല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ, ഗർഭം എന്ന് പറയുന്ന സംഗതി ധരിച്ചാലല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ, ഗർഭം ധരിച്ചാലേ പ്രശ്നമൊന്നുമില്ലല്ലോ. ആ പറയുന്ന കഴിവ് അവിടെ ഉണ്ടായി എന്നതുകൊണ്ട് പ്രശ്നം വരുന്നുണ്ടോ? അതാ നോക്കേണ്ടത്. ആ പറയുന്ന പ്രസവിക്കാനുള്ള കഴിവ് ഒരു പെണ്ണിൽ ഉണ്ട് എന്നുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ? അതുണ്ടെങ്കിൽ അതെടുത്ത് ഒഴിവാക്കണം. നേരെ മറിച്ച് ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതിന് ചെറിയ എന്തെങ്കിലും ഓരോ കാരണങ്ങളാ കാണാ, അത് കൂടുതലും പറയില്ല. അവർ പ്രേരിപ്പിക്കുന്ന എന്താണ്, അവർക്ക് നിർത്തണം.
അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതായത് ഈ സ്ത്രീക്ക് ഇനി പ്രസവിച്ചു കഴിഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാകും, ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഉദാഹരണത്തിന് അതിന്റെ ഓപ്പറേഷനാണ്, 3 ഓപ്പറേഷൻ, 4 ഓപ്പറേഷൻ, ഇനി അഞ്ചാമത്തെ അല്ല, അതൊരു ബുദ്ധിമുട്ട് തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പൊ അതെന്താണ് പ്രസവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകും. അങ്ങനെയൊക്കെ അതിൽ നീതിമാന്മാരായ ഡോക്ടർമാർ പറയുമ്പം അതിനനുസരിച്ച് കൊണ്ടൊക്കെ നീങ്ങുക എന്നല്ലാതെ ഏതായാലും 1 2 ഒരു ആൺകുട്ടിയായി ഒരു പെൺകുട്ടിയായി അപ്പൊ അതിന് പ്രസവം നിർത്തുക. അതുപോലെ തന്നെ 4-5 കുട്ടികളായി കഴിഞ്ഞാൽ പിന്നെ കാരണം അതൊക്കെ നോർമലി പ്രസവമാണ്, എന്നിട്ടും പ്രസവം നിർത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ അത് വലിയ നഷ്ടത്തിലായി പോകും. കാരണം അതൊക്കെ വലിയ പ്രശ്നത്തിൽ വരും. നമുക്ക് തന്ന കുട്ടികളെ അല്ലാഹു തആല പിൻവലിച്ചാൽ എന്ത് ചെയ്യും? ഇനി പ്രസവിക്കൂലല്ലോ. ആ കുട്ടികളെ പിൻവലിച്ചു അല്ലാഹു തആല ഇങ്ങനെ മരിപ്പിച്ചു. അള്ളല്ലേ തരുന്നവൻ, അള്ളാഹു അല്ലേ എല്ലാം തരുന്നവനും നോക്കുന്നവനൊക്കെ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ വലിയ അപകടത്തിലേക്ക് ചെലുത്തും. അപ്പൊ അതൊക്കെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ട സംഗതിയാണ്. അപ്പൊ കാരണങ്ങളൊന്നുമില്ലാതെ ഉണ്ടെങ്കിൽ തന്നെ ഉടായ്പം കാരണം, ഒരു മാത്രം വലിയ കാരണമൊന്നുമില്ല, ആ കാരണമൊക്കെ വെച്ചുകൊണ്ട് ഈ രൂപത്തിൽ പ്രസവത്തെ നിർത്തിക്കളയൽ അത് കടുത്ത ഹറാമ് തന്നെയാണ് ഇബ്നു ഹജർ വ്യക്തമായിക്കൊണ്ട് തുഹ്ഫയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക.